ദുരന്തമുഖത്ത് മലയാളികൾക്ക് ഒരേ മനസ്സെന്ന് E T Tyson master M L A. Covid, പ്രളയം, ഉരുൾപൊട്ടൽ തുടങ്ങിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരെ ചേർത്തു പിടിക്കാൻ മലയാളിക്ക് ഒറ്റ മനസ്സാണെന്ന് M L A E T Tyson master പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത ഭൂമിയിൽ നിസ്വാർത്ഥ സേവനം അനുഷ്ഠിച്ച എറിയാട് ഹാർമണി റെസ്ക്യൂ ടീമിലെ പതിനഞ്ച് അംഗങ്ങളെ alpha palliative care Kodungallur link centre സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ച- ചെന്ത്രാപ്പിന്നിൽ സംഭവം നടക്കുന്നത്. അപ്പോൾ എടത്തിരുത്തി പ്രസിഡന്റ് ഏഹ്, ശ്രീ ചന്ദ്രബാബു എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഈ റോട്ടിലേക്ക് ഒരു മരം വീഴും. ഇപ്പം മരം വീഴുമെന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രബാബു സാധാരണ ഏഹ്, ചെയ്യുന്നത് തൊട്ട് അതിന്റെ റെസ്ക്യൂ ടീം എന്നുള്ള നിലയ്ക്ക് നമ്മൾ വിളിക്കുന്നത് ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പോൾ ഫയർഫോഴ്സ് പറഞ്ഞ് വീണാലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നാണ്. പക്ഷെ വീഴണം മരം, എന്നാലേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? ഈ നിയമത്തിന്റെ പ്രശ്നമൊക്കെ അത് വലുതാണ്. മറ്റ് ആളുകളെയൊക്കെ പെട്ടെന്ന് ഒരു തടി മുറിക്കാൻ വേണ്ടി വിളിച്ചാൽ, രാത്രി വിളിച്ചാൽ കിട്ടാത്ത വിഷയമൊക്കെ വേറെ. എന്നാലും തടി മുറിച്ചിട്ടുണ്ടെങ്കിൽ അതുണ്ടാകുന്ന സാമ്പത്തിക ചെലവ് വിചാരിക്കുന്ന പോലെയല്ല. അതിൽ ഹൈവേയിലുള്ള നമ്മുടെ ഇലക്ട്രിസിറ്റി അതിൽ ഓഫാക്കണം, അതുമായിട്ടുള്ള ഇതൊക്കെ ചെയ്യണം, നിരവധിയായിട്ടുള്ള വേറെ വിഷയങ്ങളുണ്ട്. പക്ഷേ ഇവർ വന്ന് ഇവരെ വിളിച്ചു. അപ്പോൾ തന്നെ കെ എസ് ഇ ബിയോട് ഇത് ഓഫ് ചെയ്യാൻ പറഞ്ഞു. വളരെ വേഗത്തിൽ അത് മുറിച്ച് അവരന്ന് അർദ്ധരാത്രി മാറ്റി. അന്ന് ആ നാട്ടിലുള്ള ആളുകൾ മുഴുവനും എന്നെ അത് കഴിഞ്ഞിട്ട് പല സന്ദർഭത്തിൽ അവർ വിളിച്ചു പറഞ്ഞു, വളരെ നല്ല ടീം, ഏറ്റവും നല്ല ടീം. ഇത് നമുക്ക് ഇവിടെ മാത്രമുള്ള ആ ഉണ്ട്, എ- എനിക്കറിയാം. അപ്പം അത് ഏഹ്, സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മുടെ നാട്ടില് അങ്ങനെയുള്ള ദുഃഖ ഏഹ്, സ- ഏഹ്, പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ സഹായിക്കാനുള്ളൊരു മനസ്സുണ്ടാകുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് നമ്മുടെ അയ്യങ്കാളിയുടെ ദിവസമാണ്, അല്ലേ? അയ്യങ്കാളിയുടെ ദിവസമാണ് നമുക്കിന്ന്. നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കളെ കാണുന്ന പോലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും സാമൂഹ്യ സേവന പ്രസ്ഥാനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാവരും എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി നമ്മൾ ചിന്തിച്ചാൽ, അല്ലേ, കേരളം ഇങ്ങനെ ആകുമായിരുന്നില്ല. എല്ലാവരും എൻ്റെ കാര്യം എനിക്ക് മാത്രം നോക്കിയാൽ മതി, മറ്റുള്ള കാര്യം വേറെ ആരെങ്കിലും നോക്കട്ടെ എന്ന് തീരുമാനിക്കുക. അങ്ങനെ തീരുമാനിക്കുന്നില്ല, ഞങ്ങൾ ഒരുമിച്ചാണെന്ന് വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഹാർമണി റെസ്ക്യൂവിന്റെ നമ്മുടെ മെമ്പർമാർ. വളരെ ആത്മാർത്ഥമായി ഞാൻ അവരുടെ സേവനം വയനാടും ഈ പരിസര പ്രദേശങ്ങളിൽ ഉണ്ടായതിനെല്ലാം ഹൃദയംഗമമായി അഭിനന്ദിക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്.
മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ റെസ്ക്യൂ ടീം അനുമോദനം അർഹിക്കുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടീം അംഗങ്ങളെ എറിയാട് പഞ്ചായത്ത് president K P Rajan, Edavilangu panchayat president Nisha Ajithan, block panchayat member Hafsal, Azhikode service സഹകരണ bank president P P John, Methala service സഹകരണ bank president advocate C P Rameshan, ward member P H Nasar, alpha community director Suresh Sreedharan എന്നിവർ ആശംസകൾ അർപ്പിച്ച് ഷാൾ അണിയിച്ച് ആദരിച്ചു. സെന്റർ പ്രസിഡന്റ് കെ എ ഖദിജാബി അധ്യക്ഷത വഹിച്ചു. വേണാട്ട് കരീം, അബ്ദുൾ റഹീം, K K Seythu, C S Thilakan, P K Dharmaraj, Thaha, Iqbal, Jamal, Naseer, Radhakrishnan, Ajitha Abu എന്നിവർ സംസാരിച്ചു.
ഹാർമണി ടീം അംഗങ്ങൾ അവർ ദുരന്തഭൂമിയിൽ കണ്ട വേദനാജനകമായ മനസ്സുമരവിപ്പിച്ച അനുഭവങ്ങൾ വിവരിച്ചു. സെക്രട്ടറി ഇ വി രമേശൻ സ്വാഗതവും കെ കെ അബ്ദുള്ള നന്ദിയും പറഞ്ഞു.